ഇതൊരു ചെറുതാണ്, ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ്.
കഷ്ടപ്പാട്, മീൻ പിടിക്കാനായിട്ടുള്ള കഷ്ടപ്പാട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ജിഗ്ഗിയാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ചുമപ്പൻ കല്ലാണിത്. ചുമപ്പൻ കല്ലെന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇവിടുത്തെ ഇത്രയും റീഫും വേറെ കളറാണ്, പക്ഷെ ഈ ഒരു കല്ല് മാത്രം നല്ല ചുമന്ന കളറാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ജിഗ്ഗിയാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം വറ്റയുടെ സീസൺ തുടങ്ങിക്കഴിഞ്ഞു. വറ്റ പിടിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊല്ലത്ത് എവിടെ വന്നിറഞ്ഞാലും ജിഗ് ചെയ്താൽ വറ്റ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് അടിച്ചൊക്കെ പൊളിക്കാം കേട്ടോ. ഞാനും ഉണ്ട്, നിസാജും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ
പോവല്ലേ പോവല്ലേ എന്ന് പറയണേ.
കല്ലാണല്ലടാ അവിടെ മൊത്തം.
ഓ, അങ്ങനെ അടിക്കുന്നത്
അല്ല, ഈ കല്ലിനകത്ത് കയറി കയറുമോ മീൻ?
അതിനകത്ത് കയറത്തൊന്നുമില്ലേ?
എന്താ ഒക്കുന്നോ?
നിർത്തല്ലേ, അവിടെ നിർത്തല്ലേ.
കല്ല് പാസ് ചെയ്ത് തന്നടാ.
പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല. ഇല്ല, കയറി ഇല്ല, കയറി.
അതൊക്കെ മോനെ സൈസ് ഒരു കിലോ വരുമോ? ഒന്ന് ഒന്നര കിലോ വരും.
ഒരു കിലോ ഒന്നുമില്ല, ഒന്നര കിലോ ഒക്കെ.
ഫസ്റ്റ് മീൻ്റെ ഒന്നര കിലോ
പോവല്ലേ പോവല്ലേ.
കണ്ടാ. ബാക്കി ശേഷം കാഴ്ചയിലോട്ട് പോവാം.
വറ്റയുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞതാ, നമുക്ക് നോക്കുമ്പോൾ പല്ലില്ലാത്ത പോലെ തോന്നും കേട്ടോ. പക്ഷേ ഇതേ കീറാത്ത ഷാഡ് വരെ കടിച്ചു കീറുന്ന ഒരു മീൻ ഇതാണ് കേട്ടോ. പല്ല് കണ്ടോ? പെട്ടെന്ന് നോക്കുമ്പോൾ ആരും പറയും പല്ലില്ലെന്ന് കേട്ടോ. എന്തായാലും നമുക്ക് അടുത്ത മീൻ പിടിക്കാമേ. ഓക്കെ, പറയാൻ
ആശാനെ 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 ആശാനെ
രണ്ടാമത്തെ മീൻ കേട്ടോ.
ഇങ്ങനെ എടുക്കുന്നു ആശാനെ.
ആ
കൊള്ളാല്ല.
ഇതൊരു ചെറുതാണ്, ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് ഗ്രാം, അര കിലോ വരുമല്ലടാ. ചെറിയ ചെറിയ
വേണ്ട, ചുമ്മാ അങ്ങ് അടിക്കാതെ അടിക്കുക.
ചെയ്യുമ്പോ അടിക്കുന്നില്ല.
രണ്ടാമത്തത്
രണ്ടാമത്തത്
പിടയ്ക്കുന്ന ഒറ്റ പിടയ്ക്കുന്ന ഒറ്റ.
<laughs> ഇതാണ് ഇവിടെ പിടിക്കാൻ ശ്രമിക്കുപ്പാര. ഇതാണ് ശ്രമിക്കുപ്പാര. നമ്മുടെ പുതിയ ജി ടി ബുള്ളറ്റാണ്. ദേ കിടക്കുക. അപ്പൊ നമ്മളെ പുതിയൊരു മോഡലാണ് കേട്ടോ ജി ടി ബുള്ളറ്റിൻ്റെ. പടക്കനടി പടക്കൻ. തെന്നി വീഴല്ല. നമ്മൾ വലിക്കുന്ന കോമ്പോ ഉണ്ടതാ എൻ വണ്ണാണ്. എൻ വണ്ണും അൾട്ടിഗ്രയാണ് കേട്ടോ. അൾട്ടിഗ്ര അതാണ് മീനടിച്ചിരിക്കുന്നത്.
തന്നെ നോക്കി എങ്ങനെ
അടിച്ചിരിക്കുന്നത് ലൂക്കാനയുടെ ജിഗിലാണ് കേട്ടോ. ഇത് എൻ്റെ റോഡല്ല, ഇവിടെ ഇരുന്നൊരു പുള്ളിക്കാരൻ്റെ റോഡാണ്. എൻ്റെ റോഡ് നമ്മളെ പയ്യൻ നിസാജിനെ അറിയാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. മീൻ പിടിക്കുമെന്ന് പറയേണ്ടത് മേടിച്ചതാണ്, കൈക്കടിച്ച് അടിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് റോഡിന് റീലിന് ഒരു ക്ഷാമമല്ല, ആരുടെയും എടുത്ത് എറിയാം, അവർ വെറുതെ ഇരിക്കാൻ നമുക്ക് എടുത്തെറിയാം. ഏ ഇത് അടിച്ചിരിക്കുന്ന ലൂക്കാനയുടെ ജിഗിലാണ് കേട്ടോ. കണ്ടാ ഓക്കെ. പക്ഷേ ലൂസായി നമ്മൾ വലിച്ചെടുക്കുന്നെങ്കിൽ ഇത് ഇളവി അങ്ങ് പോകും. എപ്പോഴും നമ്മൾ മീനെ വലിച്ചെടുക്കുമ്പോൾ ടൈറ്റ് ആയിരിക്കണം. എത്ര എണ്ണമായടാ? നാലാ. എനിക്കല്ല.
പിന്നെ.
പോയാ? അപ്പോൾ നമ്മളെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ മീൻ കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വറ്റ പിടിക്കാൻ നേരെ കൊല്ലത്തോട്ട് പോവുക. Bye bye.